ലൊക്കേഷനിൽ എങ്ങനെയാണ് ശ്യാം? ഭയങ്കര കോഴിയാണോ അതെയോ ഭയങ്കര ഡീസന്റ് ആണോ?
കോഴി
സ്വാസു കോഴിത്തരം കാണിക്കുന്നത് ആകെ രണ്ടേ രണ്ട് നടിമാരേ ഉള്ളൂ.
രണ്ട് രണ്ട് നടിമാര് മതിയല്ലോ.
ഇവര് നമ്മൾ ഞാൻ ഫ്രണ്ട് സോണായിട്ട് കണ്ട കാര്യമാണ്.
അവനത് പോരാ, കോഴിത്തരം കാണിക്കണ 5-6 പേര് വേണം.
ഓ അത് ശരി.
ഞാൻ ഭയങ്കര റെസ്പെക്ട് കൊടുക്കുക, ഒരുപാട് ആ ഒരു ഫാമിലി ബോണ്ടുള്ള ഒരു കോഴിത്തരം കാണിക്കുള്ളൂ.
അതെ അതെ.
ആരാധികമാരുടെ ഒരു അവരുടെ എന്താണ്
ഇവൻ്റെ ടെക്നിക്ക് എങ്ങനെയാന്ന് പറയാം. ഇവൻ ആദ്യമേ എക്സ്ട്രീംലി ജെന്റിലാണ്. അവൻ്റെ ഏറ്റവും ബെസ്റ്റസ്റ്റ് സ്വഭാവമാണ് അവൻ ആദ്യം കാണിക്കുന്നത്.
ആദ്യം പുറത്തെടുക്കുള്ളൂ.
വളരെ ഡോറ് തുറന്നു കൊടുക്കുക, കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുക, ഇങ്ങോട്ട് അതിപ്പോഴും ചെയ്യും, അതിപ്പോഴും തുടരുത് തുടരുത്, കേൾ ചെയ്ത് വെച്ചിരിക്കുക, തുടരുത്.
അതിനെ ഇപ്പോഴും ചെയ്യും. ഇപ്പോഴും കണ്ടില്ലേ ആ മുടി ഒന്ന് ശരിക്കും നന്നായിട്ടിരിക്കണ്ടേ?
അപ്പം അങ്ങനെ അതെനിക്ക് തോന്നുന്നു
അപ്പൊ നമ്മൾ അറിയാതെ പെൺകുട്ടികളൊന്ന് വീണു പോകും, ആ കൊള്ളാലോ പാവം എന്നൊക്കെ തോന്നും.
വീണു. അതെ, പിന്നെ നിന്റെ മുടി ഒന്ന് ചെയ്തിട്ട്, അല്ല വീണ് കഴിഞ്ഞാ പിന്നെ ഡേ വാ ഡേ.
വീണ് കഴിഞ്ഞ
ഈ അതായത് ലൈവ് പ്രോഗ്രാം ആങ്കർ ചെയ്യുന്ന സമയത്ത് അതിലിങ്ങനെ വരുന്ന ഗസ്റ്റുകൾ നേരിട്ട് ഇന്റർവ്യൂ ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും വന്നിട്ട് മിസ്സായത്, അങ്ങനെ എന്തെങ്കിലും കഥകളുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? ഉണ്ട് ഉണ്ട്.
ഞാൻ ആങ്കർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അന്ന് ഗ്രാജുവേഷൻ ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന സമയത്ത്, അപ്പം നല്ല ഒരു കുറേ ആക്ടേഴ്സ്, കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ ഉള്ള വെട്ടിത്തിളങ്ങി നിൽക്കുന്ന സമയം.
കുഞ്ചാക്കോ ബോബൻ. ആ ഹാ ഹാ
അപ്പോൾ ഈ ലൈവ് പ്രോഗ്രാം ഞാനും മറിയാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഓൾട്ടർനേറ്റ് ഡേയ്സ് വെച്ചാണ് ചെയ്യുന്നത്.
ശരി. ആ ആ
ആഴ്ചയിൽ 5 ദിവസമുള്ള പരിപാടി. അപ്പോൾ ഫിലിം പ്രൊമോഷൻസും ഉണ്ട്. അപ്പോൾ ഓരോ ആക്ടേഴ്സ് ഇങ്ങനെ വരും. അപ്പോൾ ചാക്കോച്ചൻ്റെ ഒറ്റ സിനിമ പോലും ഞാൻ വിടത്തില്ല, എല്ലാം കാണും.
ഓ അത് ശരി.
കാരണം വെച്ചാൽ അത് കണ്ടിട്ട് വേണം. അപ്പോൾ ജെന്യൂനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നന്നായിട്ട് പ്രിപ്പയർഡ് ആയിട്ടേ പോകാൻ പറ്റുള്ളൂ.
അതെ, കറക്റ്റ് കറക്റ്റ്.
അന്നൊന്നും ഇന്ന് സെർച്ച് ചെയ്യുന്ന നമുക്കൊന്നും സെർച്ച് ചെയ്ത് എല്ലാം നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
പ്രിപ്പയർ ചെയ്യണം. അതെ അതെ. ആ
അപ്പോൾ അവരോട് ഞാൻ ഞങ്ങളുടെ ടീമിനോട് പറഞ്ഞു, ചാക്കോച്ചൻ എപ്പോഴെങ്കിലും ഇവിടെ പ്രൊമോഷനായിട്ട് വരുവാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. ഞാൻ അതെന്താണെങ്കിലും 2 ദിവസം ഞാൻ അടുപ്പിച്ച് വരണമെങ്കിലും ഞാൻ റെഡി, ഞാൻ വരാം.
ആ ഞാൻ വരും. ആ
അപ്പോൾ അവർ പറഞ്ഞു, ചാക്കോച്ചൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്കായിട്ട് ചാക്കോച്ചൻ. അപ്പം ചാക്കോച്ചനോടൊക്കെ ശരിക്കും നല്ല ക്രഷുള്ള ടൈമാട്ടോ ആ സമയത്ത്.
ആ അത് ശരി.
എനിക്കും ഉണ്ടായിട്ടുണ്ട് ക്രഷുകളൊക്കെ. ഓക്കെ, അപ്പം അതെ.
അതെ, നിങ്ങക്ക് മാത്രമല്ല.
അപ്പോൾ <clears throat> ഒരു ദിവസം ഞാനിങ്ങനെ ലൈവ് പ്രോഗ്രാം വാച്ച് ചെയ്യാം, ഞാനല്ല അന്ന്, മറിയയാണ് ചെയ്യുന്നത്.
ആ
തുറന്നപ്പോൾ നോക്കിയപ്പോൾ ചാക്കോച്ചനെ മറിയ. ഞാൻ പറഞ്ഞു, അയ്യോ ചാക്കോച്ചനെ മറിയ. അവക്കാണെങ്കിൽ അങ്ങനെ വലിയ എക്സൈറ്റ്മെൻറ്റ് ഒന്നുമില്ല, ആ ഒരാളെ ചെയ്യുന്നു.
ആ അതെ അതെ.
അപ്പം ഞാൻ ഈ ഷോ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഞാൻ പറഞ്ഞതല്ലേ ചേട്ടനോട് ചാക്കോച്ചൻ വരുമ്പോൾ എന്നെ തന്നെ എനിക്ക് തന്നെ തരണം, നീ വറി ചെയ്യാതെ, നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോണ്ട, നിനക്ക് ഞങ്ങൾ പൃഥ്വിരാജിനെ കൊണ്ടുതരാം, പൃഥ്വി വരുന്നുണ്ട്.
അയ്യോ
അപ്പോൾ ഒന്ന് സമാധാനമായല്ലോ പൃഥ്വിരാജ്.
ശരി, ചാക്കോച്ചൻ വേണ്ട, പൃഥ്വിരാജ്.
ആ ചാക്കോന, അപ്പം പൃഥ്വിരാജ് അപ്പോൾ ഉടനെ
പൃഥ്വിരാജ്
പക്ഷെ പൃഥ്വിരാജിന്റെ ക്രഷ് ഉണ്ടായിരുന്നോ?
ഇല്ല, ചാക്കോച്ചനായിരുന്നു ടെസയുടെ ക്രഷ്.
ഇല്ല,
ആ
പിന്നെ പൃഥ്വിരാജ് ഓഫ് കോഴ്സ് അപ്കമിങ് ആണല്ലോ.
അപ്പം പൃഥ്വിരാജ് ഇല്ല. പൃഥ്വിരാജും അപ്പോൾ കയറി നല്ല തിളങ്ങി വരുന്ന സമയമാണ്. അപ്പോൾ പൃഥ്വിരാജ് അപ്പോൾ പുള്ളിക്ക് വേണ്ടി എക്സ്ട്രാ എഫേർട്ട് എടുത്ത് പ്രിപ്പയർ ചെയ്തു ക്വസ്റ്റ്യൻസ് ഒക്കെ.
ആ ആ ആ ആ
അപ്പോൾ 7 മണിക്കാണ് നമ്മുടെ ലൈവ്. അപ്പോൾ പൃഥ്വി ഒരു ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്.
ആ
അപ്പോൾ നമ്മൾ 7ആയി, 7:02 നമ്മൾ ലൈവ് തുടങ്ങിയപ്പം പൃഥ്വി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഓഡിയൻസിനോട് പറയണം ലൈവല്ലേ, ഇപ്പം പൃഥ്വി വരുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്.
ആ അതെ അതെ.
പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ് പൃഥ്വി, കാരണം ഷൂട്ടിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയി.
അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ബ്രേക്കിന് പുള്ളി വേഗം കയറി അവിടെ ഇരുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നു, ഒന്ന് ചോദിക്കണ്ടോ ചോദിച്ചാൽ അപ്പം തന്നെ ചോദിച്ചോളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല. പുള്ളി ഭയങ്കര കോൺഫിഡൻസിൻ്റെ ഉസ്താദാണ്, നമുക്കറിയാമല്ലോ.
ഓ, അത് ശരി. ആ, അതെ അതെ അതെ.
അപ്പം റൈറ്റ് ഫ്രം ആദ്യം തൊട്ടേ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലാണ്.
കോൺഫിഡൻസ്. ആ.
അപ്പോൾ ചോദ്യം ചോദിച്ചു, അപ്പം ചോദിച്ചോളൂ, അപ്പം ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല, ഞാൻ റെഡിയാണ് എന്ന് വെച്ചാൽ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരം പറഞ്ഞു. അപ്പം നമ്മളുടെ ഇതെന്താണ്, ഈ ഷോ കഴിഞ്ഞിട്ട് നമുക്ക് നിന്നൊന്ന് വർത്താനമൊക്കെ പറയണം, അതൊക്കെയാണല്ലോ.
<laughs> ഒരു ഫോട്ടോ അന്നില്ല, ഓട്ടോഗ്രാഫ്.
ഫോട്ടോ ഒന്നുമില്ല, ഫോട്ടോ ഓട്ടോഗ്രാഫ് ഒന്നും, ഓട്ടോഗ്രാഫും അല്ല, ചുമ്മാ ഒന്ന് വർത്താനം പറയുക, കുറച്ച് സമയം ഒരു 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക.
ആ, മനസ്സിലായി.
ചാക്കോച്ചൻ്റെ അടുത്തും അതാണ് നമ്മുടെ മനസ്സിൽ.
മനസ്സിൽ.
അപ്പോൾ പൃഥ്വി, അപ്പോൾ അന്നൊരു വാലന്റൈൻസ് ഡേ സ്പെഷ്യലും പ്രോഗ്രാമും ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഷോ കഴിഞ്ഞു, ഇത് ഓടിയിട്ട് അപ്പോൾ ശരി thank you so much എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പോക്ക്. ഞാൻ അയ്യോ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റിയില്ല, കാരണം പുള്ളി അത്ര ബിസി ആയിട്ടിരിക്കുകയാണ്.
അയ്യോ. ആ, അപ്പൊ അതെ അതെ.
പുള്ളിക്ക് സൊള്ളാനൊക്കെ എവിടെയാ ടൈം. പുള്ളി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു കുഞ്ചാക്കോ ഇല്ല, പൃഥ്വിയും ഇല്ല.